പാലക്കാട് നഗരസഭാ വൈസ് ചെയർമാൻ ഇ കൃഷ്ണദാസിനെ തോൽപ്പിക്കാൻ കൃഷ്ണകുമാർ വിഭാഗം ശ്രമം തുടങ്ങി. സംസ്ഥാനത്തെ ഏക ബി ജെ പി ട്രഷററെ തോൽപ്പിക്കാനാണ് സംസ്ഥാന വൈസ് പ്രസിഡന്റിന്റെ ഗ്രൂപ്പിന്റെ ശ്രമം. പാലക്കാട് നഗരസഭയിലെ പട്ടിക്കരയിൽ നിന്ന് സ്ഥാനാർത്ഥിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് ആർ എസ് എസിന് പരാതി നൽകി. പട്ടിക്കര നിവാസികൾ എന്ന പേരിലാണ് നൂറ്റി പതിനേഴ് പേർ ഒപ്പിട്ട പരാതി നൽകിയിരിക്കുന്നത്. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകാനായി പാലക്കാട് നിന്ന് ചേരുന്നുണ്ട്. സാജിദ, പാലക്കാട് ബി ജെ പിയിലേക്ക് വന്നാൽ വിഭാഗീയത അതിരൂക്ഷമായി തന്നെ തുടരുകയാണ്. പരസ്പരം തോൽപ്പിക്കുക എന്നുള്ള ഘട്ടത്തിലേക്ക് വരെ എത്തി എത്തിയിരിക്കുന്നു അല്ലേ?
അമൃത, പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് ബി ജെ പി ആണ്. അവർ തുടർ ഭരണം ഉണ്ടാകും എന്നെല്ലാം തന്നെ വാദിക്കുമ്പോഴാണ് ഇവർ തമ്മിലുള്ള തമ്മിലടി അതിരൂക്ഷമായി തന്നെ തുടരുന്നത്. ഈ സംസ്ഥാനത്തെ ബി ജെ പിയുടെ ഏക ട്രഷററും പാലക്കാട് നഗരസഭ വൈസ് ചെയർമാനുമായ ഇ കൃഷ്ണദാസിനെ തോൽപ്പിക്കാനാണ് കൃഷ്ണകുമാർ വിഭാഗം ആഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കൃഷ്ണകുമാറിനെ ഈ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ നിന്ന് തന്നെ വെട്ടാൻ നേരത്തെ ശ്രമം നടന്നിരുന്നു. അദ്ദേഹത്തിനും ഈ മത്സരിക്കുന്നതിനോട് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതിന് കാരണം ഈ പ്രശാന്ത് ശിവൻ എന്ന ജില്ലാ പ്രസിഡന്റിനെ ചെയർമാൻ സ്ഥാനാർത്ഥിയാക്കാനാണ് ഈ കൃഷ്ണകുമാർ വിഭാഗം ശ്രമം നടത്തിയിരുന്നത്. അങ്ങനെ ഈ പ്രശാന്ത് ശിവൻ ചെയർമാനും മിനി കൃഷ്ണകുമാർ വൈസ് ചെയർപേഴ്സണും ആയ അവരുടെ കീഴിൽ ഇരിക്കാൻ താല്പര്യമില്ല എന്ന് ഇദ്ദേഹം അറിയിച്ചിരുന്നു. എന്നാൽ ഇത്തരം ഒരു കാര്യവുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് സംസ്ഥാന നേതൃത്വം തീരുമാനിക്കുകയും അങ്ങനെ പ്രശാന്ത് ശിവൻ ജില്ലാ പ്രസിഡന്റ് ആയിക്കൊണ്ട് മത്സരിക്കേണ്ടതില്ല, അങ്ങനെ മത്സരിക്കണമെങ്കിൽ ഈ ജില്ലാ പ്രസിഡന്റ് സ്ഥാനം മാറണം എന്നൊരു നിലപാട് സംസ്ഥാന നേതൃത്വം എടുത്തു. അങ്ങനെയാണ് പിന്നീട് പ്രശാന്ത് ശിവൻ മത്സരിക്കുന്നില്ല, ഈ തെരഞ്ഞെടുപ്പിന്റെ ഏകോപന ചുമതല എന്നുള്ളത് നൽകുകയും ചെയ്തത്. പിന്നീട് ഇ കൃഷ്ണദാസ് എന്ന സംസ്ഥാന ട്രഷററും നിലവിലെ വൈസ് ചെയർമാനുമായ കൃഷ്ണദാസ് മത്സരിച്ച് വിജയിച്ച് വരികയാണെങ്കിൽ സ്വാഭാവികമായും അദ്ദേഹം ഈ ബി ജെ പിക്ക് ഏതെങ്കിലും സാഹചര്യത്തിൽ അധികാരം ലഭിക്കുകയാണെങ്കിൽ ചെയർമാനാകും. അത് വെട്ടാൻ വേണ്ടിയാണ് ഇപ്പോൾ പട്ടിക്കര വാർഡിൽ മത്സരിക്കുന്ന ഇ കൃഷ്ണദാസിനെ തടയാൻ വേണ്ടി, അദ്ദേഹത്തെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നത്.
ശരി.
നൂറ്റി പതിനേഴ് പേർ ഒപ്പിട്ട ഒരു നിവേദനമാണ് ആർ എസ് എസ് കാര്യാലയത്തിൽ എത്തിച്ചിരിക്കുന്നത്. ഇതിൽ അഡ്വക്കേറ്റ് കൃഷ്ണദാസിനെ മാറ്റണം, പകരം ഹരി പട്ടിക്കരയെ സ്ഥാനാർത്ഥിയാക്കണം എന്നുള്ളൊരു ആവശ്യമാണ് ഈ നിവേദനത്തിൽ പ്രധാനമായും ഉള്ളത്.